അതീവ ഭക്തനും ആചാരാനുഷ്ഠാനങ്ങൾ പുലർത്തുന്നതിൽ ശ്രദ്ധാലുവുമായിരുന്ന ഒരു മഹർഷി വനത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ താമസിച്ചു വന്നിരുന്നു. ധ്യാനം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ മുതൽ ഓരോന്നിനും തനതായ ചിട്ടവട്ടങ്ങളും നിഷ്ഠകളും കർശനമായി അദ്ദേഹം പാലിച്ചിരുന്നു. കാട്ടിലെ ജീവിതത്തിനിടയിൽ ചേലൻ എന്നൊരു വേട്ടക്കാരനുമായി നിഷ്കളങ്കമായ സൗഹൃദവും മഹർഷി വെച്ചു പുലർത്തിയിരുന്നു. കാട്ടുവാസിയായിരുന്ന ചേലനെ മഹർഷിയുടെ സൗമ്യമായ പെരുമാറ്റവും ആത്മാർത്ഥമായ സ്നേഹവും ഏറെ പ്രിയപ്പെട്ടതും ഹൃദ്യവുമായിരുന്നു. മഹർഷിയുടെ സ്നേഹത്തിന് പാത്രീഭൂതനായ ചേലന് തനിക്കും മഹർഷിക്കു വേണ്ടി പ്രത്യുപകാരമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം ഉടലെടുത്തു. കാട്ടിൽ അലഞ്ഞു നടക്കുന്ന വേടന് എല്ലാ നല്ല കായ്കനികളും അത് ലഭിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവയെല്ലാം കൊണ്ടുവന്ന് മഹർഷിക്ക് സമർപ്പിക്കുന്നതിൽ ചേലൻ ഏറെ ശ്രദ്ധിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. കാട്ടിൽ ഇവരോടൊപ്പം വേറെയും മഹർഷിമാർ ജീവിച്ചിരുന്നു. അവർക്ക് അദ്ദേഹത്തിന്റെയും ചേലന്റെയും സൗഹൃദം അത്ര കണ്ട് രസിച്ചില്ല. ഇതെന്ത് മര്യാദകേടാണ്! ഇദ്ദേഹം തപസ്സനുഷ്ഠിക്കുന്ന മഹർഷിയാണ്. ചേലനാണെങ്കിലോ പക്ഷികളെയും മൃഗങ്ങളെയും കൊല്ലുന്നവനും. അങ്ങനെയുള്ള ഒരാളുമായി ഈ മഹർഷിക്ക് സൗഹൃദം സ്ഥാപിക്കേണ്ടതുണ്ടോ? ഇതെന്തൊരു മഹർഷിയാണ്? അവർ പരസ്പരം മഹർഷിയെ ഇകഴ്ത്തി സംസാരിക്കുന്നത് പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇവർ തന്നെയും ചേലനെയും പറ്റി സംസാരിക്കുന്നത് മഹർഷിയുടെ കാതുകളിലുമെത്തി. എന്നാൽ അദ്ദേഹമത് കേട്ടഭാവം കാട്ടിയില്ല. മറ്റുള്ള മഹർഷിമാർ ഏറെ അപമാനിച്ചിരുന്നുവെങ്കിലും ചേലൻ തന്റെ പതിവ് രീതികളിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. അയാൾ തന്റെ സ്നേഹസമർപ്പണം തുടർന്നുവരികയും ചെയ്തു. എന്നാൽ ഇവർ ഇരുവരെയും പരിഹസിച്ചിരുന്ന മറ്റ് മുനിമാർക്കാകട്ടെ പഴങ്ങളും കിഴങ്ങുകളും തേടി ഏറെ ദൂരം അലയേണ്ടി വരികയും അതിൽ തന്നെ നല്ലത് കിട്ടുന്നത് വളരെ വിരളവുമായിരുന്നു. അത് അവരുടെ പ്രാർത്ഥനകൾക്കും ധ്യാനത്തിനുമുള്ള സമയം കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ മഹർഷിയാകട്ടെ സ്നേഹം നിറഞ്ഞ ചിന്തയും മനസ്സുനിറയെ ഭക്തിയുമായി ധ്യാനനിരതനായി നാളുകൾ കഴിച്ചുകൂട്ടുകയും ചെയ്തു. മറ്റുള്ളവരെ പഴിപറഞ്ഞ് നേരം കളയാതെ സ്വന്തം ജീവിതലക്ഷ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവന് ജീവിതത്തിൽ ഉയരങ്ങളിലെത്താൻ കഴിയും എന്ന് തെളിയിക്കുന്നതാണ് ഈ കഥയിലെ സന്ദേശം.